എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയും ദിവസം ഒറവിങ്കൽ thalappoli മഹോത്സവത്തിൻ്റെ വീഡിയോയും അതിൽ തന്നെ ഓരോ ചടങ്ങിനെക്കുറിച്ചുള്ള വിവരണവും ഓരോ ചടങ്ങുകളുള്ള അവകാശികളെക്കുറിച്ചുള്ള വിവരണവും ഒക്കെയായിരുന്നു. ആ വീഡിയോയ്ക്കൊക്കെ തന്നെ വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. പേഴ്സണൽ മെസ്സേജായും അതേപോലെ വീഡിയോയ്ക്ക് കമൻറ്റായും ഒക്കെ ഓരോരുത്തർ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതൊക്കെ അറിയാതെ ചടങ്ങുകൾ കാണുന്നവരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവർക്കൊക്കെ ആ വീഡിയോ ഒക്കെ ഉപകാരമായെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒറവിങ്കൽ അമ്പലത്തെക്കുറിച്ചുള്ള ietheehyam ഇടാൻ വേണ്ടി എന്നോട് കഴിഞ്ഞ വർഷം ഒന്ന് രണ്ട് പേർ പറഞ്ഞിരുന്നു. എനിക്കെന്തോ ഇത്രയും കാലം അങ്ങനെ ഒരു ietheehyam ഇടാൻ തോന്നിയില്ല. ഇപ്പോൾ ഈ ഒരു thalappoli സമയമായപ്പോഴാണ് അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചത്. ഉത്സവ സമയത്തുള്ള ഓരോ ചടങ്ങുകളെക്കുറിച്ചും അവകാശ വിഭാഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ സമയത്ത് ഇനിയും കുറേ അവകാശ വിഭാഗങ്ങളെക്കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നു. അതൊക്കെ എപ്പോഴെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിലുള്ളത് ഒറവിങ്കൽ അമ്മ എങ്ങനെ ഒറവിങ്കൽ എത്തി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. രണ്ട് പഞ്ചായത്തുകളിലായിട്ടാണ് ഒറവിങ്കൽ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഒറവിങ്കൽ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട keezhariyoor പഞ്ചായത്തും കിഴക്കേ നട Arikkulam പഞ്ചായത്തുമാണ്. എത്രയോ വർഷങ്ങളായി ഈ ഒരു സ്ഥലത്ത് ഒറവിങ്കൽ അമ്പലം. ഒരു ദേശത്തെ മൊത്തം കാക്കുന്ന അമ്മയാണ് ഒറവിങ്കൽ അമ്മ. തലമുറകളായി പറഞ്ഞു പറഞ്ഞ് പഴക്കം വന്ന കഥകളാണ് ഇതൊക്കെ. ഇനി ഒറവിങ്കലേക്ക് അമ്മ വന്ന ietheehyam പറയാം. തങ്ങൾക്ക് ഇരിക്കാൻ യോജിക്കുന്ന സ്ഥലങ്ങൾ നോക്കി കണ്ടുപിടിക്കാനും ദേശങ്ങൾ എല്ലാം കാണുന്നതിനും വേണ്ടി സഹോദരികളായ ദേവിമാർ പുറപ്പെട്ടു. അതിൽ ഏറ്റവും ഇളയ ദേവിയാണ് ഒറവിങ്കൽ Bagavathi അമ്മ എന്ന് കരുതപ്പെടുന്നു. ഓരോ ദേവിമാരും ആ യാത്രയിൽ അവർക്ക് സ്ഥിരം ഇരിക്കാനുള്ള സ്ഥലം കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഒറവിങ്കൽ അമ്മ വരുന്ന വഴിയിൽ ഒരു വീട്ടിൽ കയറി. നമ്പർത്ത് കരയ്ക്കും ഒറവിങ്കൽ അമ്പലത്തിനും ഇടയിലുള്ള കുന്നോത്തുമുക്ക് എന്ന സ്ഥലത്ത് കുന്നോത്ത് വീട്ടിലാണ് അതെന്ന് ietheehyam. ക്ഷീണം അകറ്റാൻ കയറിയ ഭഗവതിയമ്മ അവിടെ മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന കുന്നോത്തമ്മയോട് വെള്ളം ചോദിക്കുന്നു. മുറ്റമടിച്ചുകൊണ്ടിരിക്കുന്ന കുന്നോത്തമ്മ അകത്തു പോയി വെള്ളമെടുക്കാതെ അവിടെ കിണറിൽ നിന്ന് തന്നെ വെള്ളം കോരി Bagavathi അമ്മയ്ക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നീട് Bagavathi അമ്മ മുറ്റത്ത് നിൽക്കുന്ന സമയം കുന്നോത്തമ്മ പോയി വീട്ടിലുള്ള മറ്റുള്ളവരോട് പുറത്ത് അറിയാത്തൊരു സ്ത്രീ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും ഉമ്മറത്തേക്ക് വരുമ്പോൾ ആരെയും അവിടെ കാണാനും സാധിച്ചില്ല. എല്ലാവരും അവിടെയൊക്കെ വന്ന സ്ത്രീയെ നോക്കി, എവിടെയും കണ്ടില്ല. അവസാനം അവിടുന്ന് കുറച്ചു ദൂരെയായി കോതോളി എന്ന വീടിന്റെ പടിപ്പുരയിലാണ് Bagavathi അമ്മ വിശ്രമിക്കുന്നത് കാണാൻ കഴിഞ്ഞത്. ഈ കോതോളി എന്ന വീട്ടിലെ പടിപ്പുരയിൽ വെച്ചിട്ടാണ് താലപ്പൊലിക്ക് തിരി തെളിയിച്ചു വരുന്നത്. അത് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അതിൻ്റെ ietheehyam പറയുന്നുണ്ട്. കുന്നോത്ത് വീട്ടിൽ ഇങ്ങനെ Bagavathi അമ്മ കയറി എന്ന ietheehyam വെച്ചുകൊണ്ട് തന്നെ കുന്നോത്ത് തറവാട്ടുകാർക്ക് അമ്പലത്തിൽ വലിയൊരു അവകാശം തന്നെയുണ്ട്.
ഉത്സവത്തിന് മുൻപായി ഈ തറവാട്ടിലെ പിന്മുറക്കാർ അമ്പലത്തിൽ കൊണ്ടുപോവുന്ന പാളയും കയറും ഉപയോഗിച്ചാണ് അമ്പലത്തിൻ്റെ കിണറിൽ നിന്നും അമ്പലമുറ്റത്ത് വെള്ളം കോരി ഒഴിക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെ കോരി ഒഴിക്കുന്ന വെള്ളം തിരുമുറ്റം വരെ എത്തണമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. thalappoli ദിവസവും ഇവർക്ക് ചില ചടങ്ങുകളുണ്ട്. ഈ കോതോളി പടിപ്പുരയിലിരുന്ന് ഒറവിങ്കൽ അമ്മ തനിക്ക് ഇരിക്കാൻ ഉചിതമായ സ്ഥലം തിരഞ്ഞു നടന്നു. ഒറവിങ്കൽ എന്ന് പറയുന്നത് ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ്. അവിടെ പണ്ട് കാലത്ത് ഭയങ്കര കാടും നിറയെ മൃഗങ്ങൾ ഒക്കെയുള്ള സ്ഥലവുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഇന്നത്തെ പോലെ അല്ലായിരുന്നു അമ്പലത്തിൻ്റെ പിന്നിലോട്ടൊക്കെ. അങ്ങോട്ടൊക്കെ പോവാൻ പേടിക്കുന്ന കാട് പിടിച്ച സ്ഥലമായിരുന്നു. ഒറവിങ്കലമ്മ ആ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ട് അവിടെ തന്നെ ഇരിക്കാൻ ഉറപ്പിച്ചു. ചുറ്റുപാടും നടന്ന് സ്ഥലമൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ ഉഗ്രവേഷധാരികളായ രണ്ടുപേരെ കണ്ടു. ആ കാട്ടിൽ താമസിക്കുന്ന കരിങ്കുട്ടിച്ചാത്തനും പൂക്കുട്ടിച്ചാത്തനുമായിരുന്നു അത്. തങ്ങളുടെ പരിസരത്ത് ഒരു സ്ത്രീ സാന്നിധ്യം കണ്ടപ്പോൾ കോപത്തോടെ അവർ ഭഗവതിയുടെ അടുത്തേക്ക് പോയി. അവരുടെ സ്ഥലത്തു നിന്നും പോവാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ ദേവിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ആ സ്ഥലം വിട്ടുപോവാൻ തോന്നിയില്ല. പോവാൻ പറ്റില്ല എന്ന് തന്നെ അമ്മ കുട്ടിച്ചാത്തന്മാരോട് തുറന്നു പറഞ്ഞു. അവർ ദേവിയോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ശാരീരികമായി നേരിടാനും തുടങ്ങി. അപ്പോൾ അമ്മ തൻ്റെ ശാന്ത സ്വഭാവം മാറ്റി ഉഗ്രരൂപിണിയാവാൻ തുടങ്ങി. അവിടെ ദേവിയുടെ ഭൂതഗണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഇതൊക്കെ കണ്ടപ്പോൾ കുട്ടിച്ചാത്തന്മാർക്ക് മനസ്സിലായി ഇത് ശരിയാവില്ലെന്ന്. കുട്ടിച്ചാത്തന്മാർ പതുക്കെ വിനയഭാവത്തിലായി. അത് കണ്ട് ദേവിയും ശാന്ത സ്വരൂപത്തിലേക്ക് വന്നു. ഈ സ്ഥലം തനിക്ക് വിട്ടുതരണമെന്നും ഇതിന്റെ എതിർവശത്തുള്ള കടിയമ്പുറത്തേക്ക് പോവണമെന്നും ദേവി കുട്ടിച്ചാത്തന്മാരോട് പറഞ്ഞു. ഇത് തന്നെ വേറൊരു ietheehyam കേട്ടിട്ടുണ്ട്. അമ്മയോട് എതിർത്ത കുട്ടിച്ചാത്തന്മാരെ അമ്മ അവിടെ നിന്നും വയലിലേക്ക് എറിഞ്ഞു എന്ന്. അവിടെ നിന്നും കുട്ടിച്ചാത്തന്മാർ കടിയമ്പുറത്തേക്ക് പോയെന്ന്. എന്ത് തന്നെ ആയാലും കടിയമ്പുറത്ത് ഇങ്ങനെയാണ് കുട്ടിച്ചാത്തൻ ക്ഷേത്രം രൂപം കൊണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. കടിയമ്പുറത്ത് കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ വീഡിയോയും ഐതിഹ്യവും ഒക്കെ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കുട്ടിച്ചാത്തന്മാർ അമ്മയുടെ അനുഗ്രഹം വാങ്ങി പുതിയ തട്ടകത്തിൽ സ്ഥാനമുറപ്പിച്ചു. Bagavathi അവരോട് പറഞ്ഞു, എനിക്ക് ഇവിടം വാസസ്ഥലം ഉറപ്പിക്കാൻ സഹായിച്ച നിങ്ങളെ ഒരിക്കലും മറക്കില്ലെന്നും നിങ്ങളെ കാണാൻ 2 വർഷത്തിലൊരിക്കൽ അങ്ങോട്ട് വരുമെന്നും. thalappoli ഇല്ലാത്ത വർഷങ്ങളിൽ ആണ് കടിയമ്പുറത്ത് ഉത്സവം നടത്തുന്നത്. ആ സമയത്ത് അമ്മ കടിയമ്പുറത്ത് എത്താറുണ്ട്. അത് അന്ന് അമ്മ കുട്ടിച്ചാത്തന്മാർക്ക് കൊടുത്ത വാക്കിൻ പ്രകാരം ആണെന്നാണ് ietheehyam. കടിയമ്പുറത്തെ ഉത്സവ സമയത്ത് അവിടെ Bagavathi തിറയും ഉണ്ടാവാറുണ്ട്. അതുപോലെ കടിയമ്പുറത്തെ ഉത്സവ ദിവസം കരിങ്കുട്ടിച്ചാത്തനും പൂക്കുട്ടിച്ചാത്തനും ഒറവിങ്കൽ ഇല്ലത്തെ പടിപ്പുരയുടെ താഴെ എത്താറുണ്ട്. അതേപോലെ അവിടെയുള്ള വയലിലും പോവാറുണ്ട്. അങ്ങനെ കരിങ്കുട്ടിച്ചാത്തനും പൂക്കുട്ടിച്ചാത്തനും ഒറവിങ്കൽ ഇല്ലത്തെ പടിപ്പുരയുടെ താഴെ എത്തുന്നത് തങ്ങളുടെ പഴയ വാസസ്ഥലം കാണാനെന്നാണ് ietheehyam. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.